போட்டு கொடுங்க.
വിത്തുമൂരി ഇതിൻ്റെ പേരെന്നറിയോ? ഇതിൻ്റെ പേരെന്നാ?
ജെല്ലിക്കെട്ട് കാള.
ജെല്ലിക്കെട്ട് കാളയാണ്.
ജെല്ലിക്കെട്ട് കാളയാണ് അളങ്കാനല്ലൂർ. അത് തമിഴ്നാട്ടിലെ ഏറ്റവും അധികം ജെല്ലിക്കെട്ട് നടക്കുന്ന അളങ്കാനല്ലൂരാണ്. World famous. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ പാലമേടുണ്ട്. അത് ഏറ്റവും അധികം ജെല്ലിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ 100-ലധികം കാളകൾ വന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ അവിടെ ഒത്തിരി സമ്മാനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ബിരുദന്മാരുണ്ടെങ്കിലും മരണങ്ങൾ അധികവും നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് പാലമേട്. അതുപോലെ തന്നെ എല്ലാ ശരിക്കും പറഞ്ഞ ആരോഗ്യവകുപ്പിൽ നിന്ന് വരെ ആളുകൾ, പോലീസിൽ നിന്ന് ആളുകൾ എല്ലാം ഉണ്ടെങ്കിലും അളങ്കാനല്ലൂരിലും മരണങ്ങൾ നടക്കും. അത്ര വിചിത്രമായ ഒരു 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 എന്താ പറയുന്നത്, കോർട്ട് കൂടി അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞാലും ഗവൺമെൻറ് അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞാലും അവർ കറക്റ്റായിട്ട് ഒരു സദാചാരം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജല്ലിക്കെട്ടാണ് അളങ്കാനല്ലൂർ ജെല്ലിക്കെട്ട്. അതുപോലെ തന്നെ പാലമേട് ജെല്ലിക്കെട്ട്. തമിഴ്നാട്ടിൽ പലയിടങ്ങളിലും അതുപോലെ നടക്കുന്നുണ്ട്. It's a famous.
ഇതിൻ്റെ വാലുണ്ടല്ലോ പ്രത്യേക രീതിയിൽ ഉണ്ടല്ലോ, ക്രമീകരിച്ച് വെച്ചേക്കുന്നത്.
Okay, yes, okay. ചെറിയ പ്രായം മുതൽ ഇവനെ തിരിച്ചറിയാൻ ചിലപ്പം താമസങ്ങൾ വരും. ഇത് താമസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഇവൻ ഈ കാറ്റഗറിയിൽപ്പെട്ടവനാണെന്ന് തിരിച്ചറിയും. അന്ന് മുതൽ അവന് ശരിക്കും പറഞ്ഞാൽ മുട്ട പോലുള്ള സാധനങ്ങൾ ഒരു ദിവസം കഴിക്കുന്നത് ഒരു 20, രാവിലെ 10 മുട്ട, വൈകിട്ട് 10 മുട്ട. അതുപോലെ അവന് ചോളം, കമ്പെന്ന് പറഞ്ഞാൽ ഈ ചോളത്തിൻ്റെ ചെറിയൊരു അംശമാണ് കമ്പെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കേപ്പ, അതിന് പറയുന്നത് റാഗി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് ഇതുപോലുള്ള സാധനങ്ങളാണ് ഇവന് ഏറ്റവും അധികം.
അപ്പോൾ ഒരു ദിവസം എത്ര രൂപയുടെ ചിലവ് വരും ഇതിനിങ്ങനെ?
എങ്ങനെ പോയാലും 150 രൂപ ചിലവാണ് ഇവന്.
150 രൂപ അല്ലേ
ഇപ്പം ഈ ഒരു പരുവായി കഴിഞ്ഞാൽ അവന് ഒരു ദിവസം ഒരു 300 രൂപ 400 രൂപ ചിലവാണ് ഒരു ജെല്ലിക്കെട്ട് കാളയ്ക്ക് വരുന്നത്.
ചിലവാണല്ലേ? ഇതിപ്പോൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നതാണോ ഇത്?
ഇത് ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നത് ഒരു ടൈപ്പുണ്ട്. പക്ഷേ ബ്രീഡിങ്ങിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആരോഗ്യം നശിച്ചു പോകും. അതുകൊണ്ട് ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നത് ഒരു ടൈപ്പ്, അതുപോലെ തന്നെ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്നത് മറ്റൊരു ടൈപ്പ്.
ആ ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്നതിനെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുകയില്ല.
ഇത് ഇരിക്കല. ഇതെല്ലാവരുമായിട്ട് ഇണങ്ങുമോ അതോ ഒരു ഉടമസ്ഥനായിട്ട് മാത്രം ഇണങ്ങുള്ളൂ?
ഉടമസ്ഥനായിട്ടും ആ ഉടമസ്ഥനിൽ കൂടി വില കൊടുത്ത് വാങ്ങിയ ഒരു ഉടമസ്ഥനല്ല, കറക്റ്റ് അതിനെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന വേലക്കാരനായാലും ശരി, പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനായിരുന്ന അവൻ്റെ കൂടെ മാത്രം.
ആ, അവരുമായിട്ട് ഇണങ്ങും.
എന്നാലും ഇടയ്ക്ക് അവന് കോപം വരും.
കുത്തി കീറും വേണമെങ്കിൽ.
ഇതിൻ്റെ
കണ്ടോ, ശരിക്കും നോക്കി അവൻ്റെ കൊമ്പ്, വാലിന് മുമ്പ് കൊമ്പ് കണ്ടോ?
ഈ വാലിങ്ങനെ ക്രമീകരിച്ചിടുന്നതാണെങ്കിൽ അവർ വെട്ടി ശരിയാക്കി ഇടുന്നതാണെങ്കിൽ അല്ല നല്ല ഇല്ലേ?
ഒന്നും വെട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇത് നാച്ചുറലാണ്, നാച്ചുറലാണ്, നാച്ചുറലാണ്.
നാച്ചുറൽ ആണല്ലേ? ഇതിപ്പോൾ എത്ര വയസ്സുണ്ടാവും?
ഇവനിപ്പം 3.5 വയസ്സുണ്ട്.
3.5 വയസ്സുണ്ടല്ലേ? അത് ശരി.
3.5 വയസ്സുണ്ട്.
ജെല്ലിക്കെട്ടും കൊണ്ടാറുണ്ടോ ഇതിനെ?
ഇവനെ ജല്ലിക്കെട്ടിന് പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവനെ അടുത്ത അലങ്കാനല്ലൂരിൽ നടക്കുന്ന ജല്ലിക്കെട്ടിന് വേണ്ടിയിട്ട് ഇവനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, റെഡി ആണല്ലേ? ഇതിന് പേരെന്തെങ്കിലും ഉണ്ടോ?
ഇവൻ്റെ പേര് അനുഷ്. ഇവൻ്റെ പേര് അനുഷ് എന്നാണ് ഇവൻ്റെ പേര്.
അനൂഷ. അനുഷ അല്ലേ?
അതെ,
ഇത് വേറെ ആരും നമുക്ക് അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല അതിനല്ലേ?
ഇവനെ കുത്തിക്കീറും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, നല്ല മസിലൊക്കെ ഉണ്ടല്ലേ?
അടുത്തടുക്കാം, പക്ഷെ കുത്തിക്കീറും. അതെ, മസിൽ, അവൻ്റെ മസിൽ മാത്രമല്ല, അവൻ ഭയങ്കരമായിട്ട്.
ഇതിനെല്ലാ ദിവസവും ഇതിൻ്റെ പരിചരണം എങ്ങനെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഇവനെ രാവിലെ ഇവനൊരു 7 മണിയാകുമ്പോഴത്തേക്ക് ഇവനെ ഭക്ഷണം കുറച്ച് സാധനങ്ങളെല്ലാം കൊടുക്കും, തവിട്.
ആ
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള നാച്ചുറലായിട്ടുള്ള ചോളം, കമ്പ്, അതുമെല്ലാം ഇതെല്ലാം കലക്കി എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ ഇതെല്ലാം കൊടുക്കും അല്ലേ? മുട്ടയെല്ലാം കൊടുക്കും.
മുട്ട കൊടുക്കുന്നത് 11 മണിക്കാണ് കൊടുക്കുന്നത്.
ഓ
മുട്ട സാധനങ്ങളെല്ലാം കൊടുക്കുന്നത് 11 മണിക്കാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഇവനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് അവനെ എല്ലാ ദിവസവും ഇവനെ കുളിപ്പിക്കും.
എല്ലാ ദിവസവും കുളിപ്പിക്കുമോ?
നോക്കുക, അവൻ്റെ ഡസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവൻ്റെ ശരീരത്തിൽ ഡസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ല.
ഒന്നുമില്ല. ആ.
അങ്ങനെ അവനെ പരിപാലിക്കും. അവനെ കിടക്കാൻ വെറും അവന് കല്ലാണ് എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് കൊണ്ട് പാകിയിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇവനെ കിടക്കാൻ അനുവദിച്ചിരിക്കുന്നത്.
ഓ ശരി. ആ, പിന്നെ വാദം പിടിക്കുമായിട്ടാണോ ഈ കരിങ്കല്ല്?
അതുകൊണ്ട് എന്തോ
എന്തുകൊണ്ടാണ് വാദം പിടിക്കാത്ത
അതല്ല, അവൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും നല്ലത് കരിങ്കല്ലിൻ്റെ മേളിൽ കിടന്നെന്ന് പറഞ്ഞാൽ മനുഷ്യനും അതുപോലെ മൃഗങ്ങൾക്കും ഏറ്റവും അത്യുത്തമമാണ്.
കരിങ്കല്ല അല്ലേ?
അതതിൻ്റെ കാരണം.
അത് ശരി ശരി.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം.
ഓക്കെ.
ഇതിപ്പോൾ അപ്രോക്സിമേറ്റ് എത്ര എന്ത് വെയിറ്റ് വരും ഏകദേശം?
ഇപ്പം ഇവനൊരു 280 കിലോയ്ക്ക് മേളിൽ ഇപ്പം ഭാരമുണ്ട്.
വിലയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ത് കൊടുക്കും? വിലയ്ക്ക് കൊടുക്കില്ല അല്ലേ?
ഇതിനെ വിലയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല.
ഇല്ല ഇല്ല, കൊടുക്കില്ല. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അതെ, ഒത്തിരി വില പറഞ്ഞു, 2 ലക്ഷം 3 ലക്ഷം വരെ വില പറഞ്ഞു.
ആ കൊടുക്ക.
കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല.
പക്ഷേ ഇതിൻ്റെ കൊമ്പ് ഇങ്ങനെ ഈ കൂർത്ത് വരാൻ നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ?
ഓട്ടോമാറ്റിക്കായിട്ട് കൂർത്ത് വരുന്നതാണ്,
ആണോ? അല്ലാതെ അതിന് പ്രത്യേകിച്ച് നമ്മൾ ഉരുട്ടിയെടുക്കുന്നതല്ല.
ഉരുട്ടിയെടുക്കുന്നതല്ല. അത് നിങ്ങൾ ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ആ കൊമ്പ് കുറച്ച് വെടിച്ച പോലെ കാണാം, അല്ലെങ്കിൽ അത് ക്രാക്ക് വിടുന്ന ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഇത് ഇവന് ഈ പരിപാലിക്കുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്താൽ അവൻ ഒന്നെങ്കിൽ മണ്ണ് കുത്തും, അല്ലെ തെങ്ങ കുത്തും.
മണ്ണി കുത്തുന്നല്ലേ? ആ,
കണ്ടോ, നിങ്ങൾ കാണുന്ന തെങ്ങും തോപ്പത്തിലാണ് ഇവൻ വളരുന്നത്.
അത് അപ്പം ദേഷ്യം വന്ന് കുത്തണോ?
ദേഷ്യം വരുന്ന തെങ്ങിട്ട് കുത്തുമ്പോഴാണ് ഇവൻ്റെ കൊമ്പിന് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്.
ഓ ശരി. ഈ തെങ്ങേക്കട ഈ പാടുള്ളത് അവൻ കുത്തി
അവൻ കുത്തിയതാണ് ഈ കാണുന്നതെല്ലാം.
ഉണ്ടോ? തെങ്ങ പാടുണ്ട്, നിങ്ങൾ നോക്കുക കേട്ടോ.
അതാണ് നമ്മളെ കുത്തിയാൽ നമ്മൾ അന്നേരം മരിക്കും.
തെങ്ങ കുത്തുന്നതാണ് ഉണ്ടോ?
നമ്മൾ അന്നേരം മരിക്കും.
ഓക്കെ. ആ എന്താ ഈ പാട് അല്ലേ? തെങ്ങ കുത്തുന്ന അല്ലേ?
അതെ.
ഓ, അപ്പോൾ അത്ര ഡേഞ്ചറായ സാധനം അല്ലേ?
Danger, very danger.
നിങ്ങളിതിനെ വിലയിരുത്തി നോക്കിയേ. ഇതിന് എങ്ങനെ പോയാലും ഒരു 500 കിലോയ്ക്ക് മുകളിലൊരു തൂക്കം ഇതിന് വരും. അദ്ദേഹത്തിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് പറഞ്ഞതായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അത്രയും തൂക്കം ഉണ്ട് കേട്ടോ ഇതിന്. നല്ല മസിൽസാണ് ഈ സംഘങ്ങൾക്കെല്ലാം ഉള്ളത്. ഏതായാലും അടുത്ത് പോകത്തില്ല, ഡേഞ്ചറസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിതിൻ്റെ അകത്ത് ഈ തെങ്ങക്കൂടെ എല്ലാം അതിൻ്റെ കുത്തിയ പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത് പോകാൻ നമുക്ക് ഭയമാണ്. ഈ സാധനം ഈ കൊമ്പിൽ ക്രാക്സ് ഉണ്ട്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഈ തെങ്ങ നോക്കാൻ നമുക്കതിൻ്റെ ഇതുണ്ടാവും കണ്ടോ? ഇതിൻ്റെ കൊമ്പ് കൊണ്ട് കുത്തുന്നതാണ് സാധനം. അപ്പോൾ അത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും.